சின்ன சாப்பாடு கடையில் சாப்பாடு ஒண்ணு எடுத்துட்டு சூழல்ல வந்து சாப்பிட எடுத்து

ദാരിയെ ചാപടല്ല ബിസ്മില്ലാ ഗഗ ഉടപ്രാവേ ഇതാ ഇംഗ്ലീഷ് ഇപ്രന്ദനൽ തന്നെ ഗഗ ഉടപ്രാണ് അതി അറിയാ എന്താ ഹും ഫ്ലോജ് ഗാ സന്ദേഷത്തിലാ നാളെ കി നാളെ അപ്പോ അറിയാ ഇന്തക്കളമൈക്കുള്ള 100000 ഇന്ത പുടിവങ്ങു ഇല്ല സ്കൂൾ കോപ്പി വാങ്ങണം ഞാൻ അഞ്ചേ നേളോ വേലരെ ബിസ്മില്ലാ ജലീബാരി ഇങ്ങള് വാങ്ങണം അറബിയൻ കംഷാ

അന്നോള് പച്ചോജി ആയി വെച്ചിരിക്കാം ഉറപ്പ് ദേവനെ കടിിച്ചേല. യബി യാബി. അങ്ങനെയല്ല. രബീൻ കബ്സ. ഹായി ചി. ഇല വെരങ്ങ തലങ്ങ. കുറച്ചിയാടി നടന്നു ഓടി. കോളി. ദേടാ ഉള്ളങ്ങേരെ. നല്ല വലഴി തുപ്പ്രാ കൊട്ടി சாப்பிടും. എ쁘രീക്ക് щаются പാടി ചൊല്ലൂ മമ്മിയാ. ചാബർനെ ലൈല മാഷാ അല്ലാ നല്ല ചാപ്പാട്. ശകണ് ചാബട് പാടി ചൊല്ലുnga അപ്പോൾ. ഓ. ഇങ്കിടും മുളേ. അതും വെച്ചിട്ട്. அதுக்கு எல்லாம் எல்லாம் கிடைக்கும் அதுக்குள்ளே போடும் சந்தோஷம் அவர் இயற்கையான பிளேஸ்ல எல்லாரும் நல்லா சாப்பிட்டு பறக்கத்தா சாப்பிட்டு உடம்பு தையானே அத பேபி சாப்பிட்டுட்டு சகன் காலி ஆயிட்டு જાબલું આ મિતવાળા સાહસ અંગુળના કમાકના આને દીક મેરે પોટ ટી યુટ્યુબ લે એડિટોક